നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ വൈനിനും സ്പിരിറ്റിനും ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തി. യു എസും ഇയുവും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ സംഭവ വികാസമാണ് ഈ നീക്കം. ട്രംപിന്റെ താരിഫുകൾ ആഗോള വിപണിയെ തകിടം മറിച്ചിരിക്കുകയാണ്. അമേരിക്കൻ വിസ്കി ഇറക്കുമതിക്ക് നികുതി ചുമത്താനുള്ള പദ്ധതിയുമായി യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് പോയാൽ യൂറോപ്യൻ വൈൻ, ഷാമ്പെയിൻ, സ്പിരിറ്റുകൾ എന്നിവയ്ക്ക് ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് U S president Donald Trump വ്യാഴാഴ്ച ഭീഷണിപ്പെടുത്തിയത്. യൂറോപ്യൻ സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതി നികുതി ചുമത്താനുള്ള യു എസ് ഭരണകൂടത്തിന്റെ പദ്ധതികൾക്ക് മറുപടിയായാണ് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരാനിരുന്ന യൂറോപ്യൻ യൂണിയന്റെ അൻപത് ശതമാനം വിസ്കി താരിഫ് പ്രഖ്യാപിച്ചത്. ഈ താരിഫ് ഉടനടി നീക്കം ചെയ്തില്ലെങ്കിൽ ഫ്രാൻസിൽ നിന്നും മറ്റ് യൂറോപ്യൻ യൂണിയൻ പ്രതിനിധീകരിക്കുന്ന രാജ്യങ്ങളിൽ നിന്നും വരുന്ന എല്ലാ വൈനുകൾ, ഷാമ്പയിനുകൾ, ആൽക്കഹോളിക് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും യു എസ് ഉടൻ ഇരുന്നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ അറിയിപ്പ്. യു എസും അതിന്റെ പല സഖ്യകക്ഷികളും യൂറോപ്യൻ യൂണിയൻ, കാനഡ, മെക്സിക്കോ എന്നിവയുൾപ്പെടെ ഏറ്റവും അടുത്ത വ്യാപാര പങ്കാളികളും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന വ്യാപാര തർക്കത്തിന്റെ ഏറ്റവും പുതിയ നീക്കമാണ് വ്യാഴാഴ്ചത്തെ ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ യു എസ് സ്റ്റീൽ താരിഫുകൾക്ക് പ്രതിരോധ നടപടികളുമായി പ്രതികരിച്ചാണ് European Union Commission President Ursula von der Leyen പറഞ്ഞത്. ശക്തവും ആനുപാതികവുമാണ് യൂറോപ്യൻ യൂണിയന്റെ താരിഫെന്നാണ് അവർ പറഞ്ഞത്. ജർമ്മനിയുടെ കടബാധ്യതകളെ പരിഷ്കരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ജർമ്മനിയുടെ ഔട്ട്ഗോയിംഗ് പാർലമെന്റ് ഒരു പ്രത്യേക സെഷൻ ചേർന്നു. ഉയർന്ന പ്രതിരോധ ചെലവ് അനുവദിക്കുന്നതിനായി ജർമ്മനിയുടെ ഭരണഘടനാപരമായി അനുശാസിക്കുന്ന ഡെറ്റ് ബ്രേക്ക് പരിഷ്കരിക്കാൻ C D U, C S U, S P D എന്നിവ സമ്മതിച്ചുവെങ്കിലും നിലവിലെ രൂപത്തിൽ കടം പരിഷ്കരണ നിർദ്ദേശങ്ങൾ ഗ്രീൻ പാർട്ടി നിരസിച്ച സാഹചര്യത്തിൽ പുതിയ വഴി തേടുകയാണ്. മാർച്ച് ഇരുപത്തിയഞ്ചിന് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് കടബാധ്യത ശരിയാക്കി ഒരു ഭരണഘടനാ പരിഷ്കരണം പാസാക്കാനാണ് C D U, C S U, S P D സഖ്യം ശ്രമിക്കുന്നത്. അതേസമയം പാർലമെന്റിൽ ആവശ്യമായ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുമോ എന്ന് എസ് പി ഡിക്കും സി ഡി യുവിനും ആശങ്കയുണ്ട് താനും. സാമ്പത്തിക പാക്കേജിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തി ഗ്രീൻസ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ബുണ്ടസ്റ്റാഗിൽ സി ഡി യു സഖ്യം പുതിയ നിർദ്ദേശിച്ച സാമ്പത്തിക പാക്കേജിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ അവസരം നൽകുകയും ചെയ്തു. പരിഷ്കരണത്തെ പിന്തുണയ്ക്കാൻ അവരെ ബോധ്യപ്പെടുത്താൻ ഇതുവരെ നൽകിയ വാഗ്ദാനങ്ങൾ പര്യാപ്തമല്ലെന്നാണ് ഗ്രീൻസ് പാർലമെന്ററി ഗ്രൂപ്പ് നേതാവ് പറഞ്ഞത്. മാർച്ച് പതിനെട്ടിന് ചൊവ്വാഴ്ചയാണ് അന്തിമ വോട്ടെടുപ്പ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ബുണ്ടസ്റ്റാഗിൽ നടന്ന സംവാദത്തിനിടെ സി ഡി യു നേതാവും ഭാവി ചാൻസലറുമായ Friedrich Merz civil defence, intelligence ചെലവുകൾ എന്നിവ ഉൾപ്പെടുത്തുന്നതിനായി പ്രതിരോധ ചെലവുകളുടെ വ്യാപ്തി വിപുലീകരിക്കാൻ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഡെറ്റ് ബ്രേക്കിലെ തന്റെ നിർദ്ദേശിച്ച മാറ്റങ്ങൾക്ക് ഗ്രീൻസിന്റെ പിന്തുണ തേടി. നിലവിൽ പുതിയ ജർമ്മൻ സർക്കാർ രൂപീകരിക്കാൻ ശ്രമിക്കുകയാണ്. അഭൂതപൂർവമായ ജർമ്മനിയുടെ പുതിയ കടം ഏറ്റെടുക്കാൻ തുടങ്ങുകയാണ്. അതിനവർ ജർമ്മനിയുടെ ഭരണഘടനയായ അടിസ്ഥാന നിയമം മാറ്റേണ്ടതുണ്ട്. അത് ജർമ്മനിയുടെ പാർലമെന്റിന്റെ അധോസഭയായ ബുണ്ടസ്റ്റാഗിലെ മൂന്നിൽ രണ്ട് അംഗങ്ങളുടെ അംഗീകാരത്തോടെ മാത്രമേ നേടാനാകൂ. ഗ്രീൻസുമായി ചേർന്ന് S P D, C D U, C S U എന്നിവർക്ക് പുറത്തു പോകുന്ന ബുണ്ടസ്റ്റാഗിൽ ഭരണഘടനാപരമായ മാറ്റങ്ങൾ പാസാക്കാനാകും. എന്നാൽ ഇത് നടക്കുമോ എന്ന് കണ്ടറിയണം. ഗ്രീൻസ് ഇപ്പോഴും കെയർടേക്കർ സർക്കാരിന്റെ ഭാഗമാണ്. ഫെബ്രുവരിയിലെ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം പ്രതിപക്ഷത്ത് അവരുടെ ഭാവി റോളിനായി തയ്യാറെടുക്കുകയാണ് ഗ്രീൻസ്. ജർമ്മനിയുടെ പാർലമെന്റിന്റെ അധോസഭ കടം പരിഷ്കരണം ചർച്ച ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ പുറത്തു പോകുന്ന ബുണ്ടസ്റ്റാഗിന് അധികാരമുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും പ്രത്യേക സെഷനുകൾ തടയാൻ ഇടതു പാർട്ടിയും തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി ഭരണഘടനാ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പുതിയ പാർലമെന്റ് അംഗങ്ങളുടെ അവകാശ ലംഘനമാണ് ഇത്തരം നീക്കങ്ങളെന്നാണ് എ എഫ് ഡി വാദിക്കുന്നത്. അഭയാർത്ഥികളെ നാടുകടത്തുമെന്ന് വാദം ഉയരുമ്പോഴും ഇരുന്നൂറ്റിയെട്ട് സിറിയൻ അഭയാർത്ഥികളുമായി അമ്മാനിൽ നിന്നും വിമാനം ഡ്യൂസൽഡോർഫിൽ ഇറങ്ങി. ഇത്തവണ അഫ്ഗാനികളല്ല, സിറിയയിൽ നിന്നുള്ള അഭയാർത്ഥികളാണ് ഉള്ളത്. വ്യാഴാഴ്ച രാവിലെ റോയൽ ജോർദാനിയൻ ചാർട്ടർ വിമാനത്തിലാണ് യു എൻ അഭയാർത്ഥികൾക്കായുള്ള ഹൈക്കമ്മീഷണർ ശുപാർശ ചെയ്ത ഇരുന്നൂറ്റിയെട്ട് സിറിയൻ അഭയാർത്ഥികളുമായി വിമാനം ഡ്യൂസൽഡോർഫിൽ ഇറങ്ങിയത്. ഫെഡറൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വക്താവിന്റെ സ്ഥിരീകരണം അനുസരിച്ച് ജോ വിമാനത്തിൽ ജോർദാനിൽ നിന്നെത്തിയ അഭയാർത്ഥികളിൽ നൂറ്റി പതിനഞ്ച് കുട്ടികളും പതിനെട്ട് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരും ഉൾപ്പെടുന്നു. പ്രവേശനം നേടിയവരിൽ നൂറ്റി പന്ത്രണ്ട് പേർ സ്ത്രീകളും തൊണ്ണൂറ്റിയാറ് പേർ പുരുഷന്മാരുമാണ്. അവർ കൂടുതലും കുട്ടികളും ഉള്ള കുടുംബങ്ങളാണ്. അഭയാർത്ഥികളായ ഇവർ തങ്ങളുടെ ജന്മദേശമായ സിറിയയിലേക്ക് മടങ്ങാനോ ജോർദാനിലെ ആദ്യ സ്വീകരണ രാജ്യമായ ജോർദാനിൽ തുടരാനോ കഴിയാത്ത അഭയാർത്ഥികളാണെന്നാണ് ഭാഷ്യം. ഇ യു റീസെറ്റിൽമെന്റ് പ്രോഗ്രാം അനുസരിച്ച് ഇ യു കമ്മീഷനിൽ നിന്നും സ്വീകരിക്കുമെന്ന് ജർമ്മനി വാഗ്ദാനം ചെയ്തിരുന്ന അനുസരിച്ചാണ് ഇപ്പോഴത്തെ ഇറക്കുമതി. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ മുപ്പതിനായിരത്തി തൊള്ളായിരം അഭയാർത്ഥികളെ സ്വീകരിച്ചു. അവരിൽ പകുതിയോളം, അതായത് പതിമൂവായിരത്തി ഒരുന്നൂറ് ആളുകൾ ജർമ്മനിയിൽ മാത്രമായി. മാർച്ച് ആദ്യം മുതൽ തരംതിരിക്കപ്പെട്ട അഫ്ഗാൻകാരുമായി രണ്ട് വിമാനങ്ങൾ പാകിസ്ഥാൻ വഴി ബെർലിനിൽ ഇറങ്ങിയിരുന്നു. മാർച്ച് അവസാനത്തോടെ മറ്റൊരു വിമാനവും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതുവരെ വളരെ കുറച്ച് പ്രാദേശിക തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും മാത്രമേ വന്നിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. ജർമ്മനിയിലേക്കുള്ള അഫ്ഗാനിസ്ഥാനുമായുള്ള എല്ലാ വിമാനങ്ങളും ഉടൻ നിർത്തണമെന്ന് സി ഡി യു ആവശ്യപ്പെടുകയും ചെയ്തു. കൊളോൺ മലയാളി സമൂഹത്തിലെ നിരവധി കർമ്മമണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോസഫ് വടക്കേമുറിയിൽ മാർച്ച് പന്ത്രണ്ടിന് ബുധനാഴ്ച കൊളോണിലെ സ്വവസതിയിൽ അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും. കോട്ടയം ജില്ലയിലെ തീക്കോയ്ക്കടുത്തുള്ള അടുക്കമാണ് സ്വദേശം. ഭാര്യ ശോശാമ്മ റാന്നി കരികുളം കാഞ്ഞിക്കാവിൽ കുടുംബാംഗമാണ്. ഏകമകൻ റജി, ലേന മരുമകൾ, നീല, ടോം, നവ്യ എന്നിവർ കൊച്ചുമക്കളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ജർമ്മനിയിലെത്തിയ ജോസഫ് കൊളോൺ മലയാളികളെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വോളിബോൾ രംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യൻ വോളിബോൾ ക്ലബ്ബ് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഈ പ്രസ്ഥാനത്തിന്റെ പ്രഥമ പ്രസിഡന്റായി ജോസഫ് വടക്കേമുറിയിലെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങളിലൂടെ ക്ലബിന്റെ ഖ്യാതി ജർമ്മനിക്ക് പുറത്തേക്കും വ്യാപിച്ചു. നിരവധി അന്തർദേശീയ ടൂർണമെന്റുകളിലും പങ്കാളികളായി. കായിക രംഗത്തെ പോലെ കലയെയും കലാപ്രസ്ഥാനങ്ങളെയും ഇഷ്ടപ്പെട്ടിരുന്ന ജോസഫ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കൊളോൺ കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച ദർശന തിയേറ്റേഴ്സിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളും രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി എട്ട് കാലയളവിൽ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പൊതുപ്രവർത്തനങ്ങളിൽ തൽപരനായിരുന്ന ജോസഫിന്റെ സജീവ സാന്നിധ്യം എൺപത്തിയഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിൽ കൊളോൺ കേരള സമാജത്തിന്റെ വേദികളിലും ശ്രദ്ധിക്കപ്പെട്ടു. ആർക്കും ഏതവസരത്തിലും സഹായം നൽകാൻ തയ്യാറായിരുന്ന ജോസഫിന്റെ സുഹൃത്ത് വലയം ജർമ്മനിക്കകത്തും പുറത്തുമായി വ്യാപിച്ചു കിടക്കുന്നതാണ്. താൻ വസിക്കുന്ന സ്ഥലത്തിന്റെ സ്പന്ദനങ്ങൾ ഉൾക്കൊണ്ട് പ്രതികരിച്ചിരുന്ന ഇദ്ദേഹത്തിന്റെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു മാതൃക കൂടിയാണ്. ജർമ്മൻ ഭാഷാ നൈപുണ്യവും ഡ്രൈവിംഗ് പ്രാഗൽഭ്യവും അദ്ദേഹത്തെ കൊളോൺ മലയാളി സമൂഹത്തിലെ നവാഗതർക്കിടയിൽ ഒരു ഗുരുസ്ഥാനിയാക്കി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരനായിരുന്ന ജോസഫിന്റെ വേർപാടിൽ കൊളോൺ മലയാളികൾ അനുശോചനം രേഖപ്പെടുത്തി. ഞങ്ങളുടെ പ്രിയ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമായിരുന്ന ജോസഫ് വടക്കേമുറിയിലിന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതിനൊപ്പം ജോസഫിന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിന്റെ ഭരണസിരാകേന്ദ്രമായ ഡൂസൽഡോർഫിലെ മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ വ്യാഴാഴ്ച രാത്രി യൂബർ ടാക്സി യാത്രക്കാരൻ പാസഞ്ചർ സീറ്റിൽ വെടിയേറ്റ് മരിച്ചു. കാമറൂൺ രാജ്യക്കാരനായ നാൽപ്പത്തി ഒമ്പത് വയസ്സുകാരനാണ് വെടിയേറ്റ് മരിച്ചതെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ഇയാളിൽ നിന്ന് ഫ്രഞ്ച് പാസ്പോർട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അക്രമി ഒളിവിലാണെന്നാണ് സൂചന. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. കുറ്റകൃത്യങ്ങളുടെ സ്ഥിതിവിവര കണക്കുകൾ നോക്കിയാൽ ജർമ്മനിയിൽ യുവാക്കൾക്ക് കത്തി ഒരു സ്റ്റാറ്റസ് സിമ്പലായി മാറുന്നതായി ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തുന്നു. പല ഫെഡറൽ സംസ്ഥാനങ്ങളിലും കത്തി ആക്രമണങ്ങളുടെ എണ്ണം ഇരുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനം വരെ വർദ്ധിച്ചതായിട്ടാണ് കണക്ക്. കത്തി ആക്രമണങ്ങളുടെ എണ്ണം കഴിഞ്ഞ വർഷം മറ്റൊരു റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുകയാണ്. ഗാർഹിക പീഡന കേസുകളും രാജ്യവ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് ഫെഡറൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ കുറ്റകൃത്യ സ്ഥിതിവിവര കണക്കുകൾ വിലയിരുത്തിയാൽ ഇത് അറിയാൻ കഴിയും. കഴിഞ്ഞ വർഷം കഞ്ചാവ് ഭാഗികമായി വിധ നിയമവിധേയമാക്കിയതിനു ശേഷം മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ കത്തിയാക്രമം വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. മൊത്തത്തിൽ ഏറ്റവും ജനസംഖ്യയുള്ള നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം അല്പം കുറഞ്ഞിട്ടുണ്ട്. വിദേശ കുറ്റകൃത്യങ്ങൾ നോക്കിയാൽ ജർമ്മൻ പൗരത്വമില്ലാത്ത പ്രതികളുടെ എണ്ണം ഹെസനിൽ ഒന്നേ പോയിന്റ് എട്ട് ശതമാനം ഉയർന്നിട്ടുണ്ട്. അതുമാത്രമല്ല, സംശയിക്കുന്നവരിൽ പകുതിയിലധികവും ലോവർ സാക്സൺ സംസ്ഥാനത്താണ്. കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി ന്യൂമോണിയ ബാധിതനായി റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന എൺപത്തിയെട്ടുകാരനായ മാർപ്പാപ്പ ഫ്രാൻസിസിന്റെ ആരോഗ്യനില കൂടുതൽ മെച്ചപ്പെട്ടതായി വത്തിക്കാൻ അറിയിച്ചു. അതേസമയം ചികിത്സയിൽ തുടരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി വെള്ളിയാഴ്ച പ്രാദേശിക സമയം രാവിലെ പത്ത് മുപ്പതിന് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. മെയ് മാസത്തിൽ നിക്കിയ സുന്നഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികത്തിനായി ഫ്രാൻസിസ് പാപ്പ തുർക്കി സന്ദർശിക്കാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ഫ്രാൻസിസ് മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് മാർച്ച് പതിമൂന്നിന് പന്ത്രണ്ട് വർഷം തികഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് അർജന്റീനയിലെ ബുവാനോസ് ആരീസ് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് പത്രോസിന്റെ പരമോന്നത സിംഹാസനത്തിലേക്ക് യൂറോപ്പിന് പുറത്തുനിന്ന് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആദ്യമായി മാർപ്പാപ്പായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ.
പാസ്പോർട്ടിലും വീസ രേഖകളിലുമുള്ള തെറ്റ് തിരുത്താൻ പണം ആവശ്യപ്പെട്ടുകൊണ്ട് യു എസിലെ ഇന്ത്യൻ എംബസിയുടെ പേരിൽ വ്യാജ ഫോൺ കോളുകൾ എത്തി. ഇത്തരം കോളുകൾ വിശ്വസിക്കരുതെന്ന് ഇന്ത്യൻ എംബസിയുടെ മുന്നറിയിപ്പുണ്ട്. എംബസിയുടെ ഫോൺ നമ്പറിന് സമാനമായ നമ്പർ ഉപയോഗിച്ചോ എംബസിയിൽ നിന്നാണെന്ന് അവകാശപ്പെട്ടോ ആണ് പണം തട്ടാൻ ശ്രമിക്കുന്നത്. രേഖകളിൽ തെറ്റുണ്ടെന്നും തിരുത്തിയിട്ടില്ലെങ്കിൽ നാടുകടത്തുമെന്നും തടവിലാക്കുമെന്നും പറഞ്ഞ് പരിഭ്രാന്തി പരത്തുന്ന ഫോൺ കോളുകളാണ് വരുന്നതെന്നാണ് മുന്നറിയിപ്പ്. യേശുക്രിസ്തു മുടി മുറിക്കണമെന്ന വിചിത്ര പരാമർശം നടത്തിയ ഇന്തോനേഷ്യൻ ട്രാൻസ് ഇൻഫ്ലുവൻസർ അറസ്റ്റിലായി. റാത്തു താലിസ എന്ന ട്രാൻസ് ഇൻഫ്ലുവൻസറാണ് മൂന്ന് വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടത്. വെടിനിർത്തൽ ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കണമെന്ന് പുടിൻ ആവശ്യപ്പെട്ടു. ഉക്രൈനിലെ പോരാട്ടം അവസാനിപ്പിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതിനായി പുടിൻ പറഞ്ഞു. എന്നാൽ ഏതെങ്കിലും ഉടമ്പടി കരാറിന്റെ നിബന്ധനകൾ പ്രതിസന്ധിയുടെ മൂലകാരണങ്ങൾ ഇല്ലാതാക്കണമെന്ന് ഊന്നിപ്പറഞ്ഞു. അതേസമയം യു എസ് ചർച്ചക്കാർക്ക് വെടിനിർത്തൽ ഉറപ്പാക്കാൻ കഴിയുമെന്ന് U S President Donald Trump ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. വെടിനിർത്തൽ എന്ന ആശയത്തെ താൻ പിന്തുണയ്ക്കുന്നുവെന്നും എന്നാൽ പല വിശദാംശങ്ങളും ഇനി പരിഹരിക്കേണ്ടതുണ്ടെന്നുമാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ പറയുന്നത്. കുർസ്ക് മേഖലയിൽ നിന്ന് ഉക്രൈൻ സേനയെ തുരത്താനുള്ള റഷ്യൻ ഓപ്പറേഷൻ അതിന്റെ അവസാന ഘട്ടത്തിലാണെന്നും പുടിൻ പറഞ്ഞു. യു എസ് നിർദ്ദേശിച്ച വെടിനിർത്തൽ നിരസിക്കൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് സുരക്ഷാ വിദഗ്ധൻ ദിമിത്രി അൽപറോവിച്ച് പറയുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.